ഞീഴൂർ കാട്ടാമ്പാക്ക് ഗവൺമെന്റ് യു പി സ്കൂളിൽ സമഗ്ര ശിക്ഷാ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വർണ്ണക്കൂടാരം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
റൂം നിങ്ങളെല്ലാം ശ്രദ്ധ- ശ്രദ്ധിച്ചിരിക്കും. വളരെ കൊച്ചു കസേരകൾ, അവർക്ക് അതിന് പറ്റിയ ടേബിളുകൾ, അതുപോലെ അവർക്ക് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങൾ, അവരുടെ മുമ്പിൽ ടി വി. ഏത് വിഷയത്തെക്കുറിച്ചും ആ കുട്ടികളെ മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിൽ അവിടെ പ്രൊജക്ടറും അതോടൊപ്പം തന്നെ സ്ക്രീനും ഉണ്ടാവും. കൃത്യമായി ആ പ്രൊജക്ടറിൽ ഇക്കാര്യങ്ങൾ കുട്ടികളെ ചിത്രങ്ങളിലൂടെ പഠിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യവും അവിടെ സംജാതമാണ്. വിവരസാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഈ റൂമുകളെല്ലാം ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇളം കുരുന്നു മനസ്സുകൾ അവരുടെ ശൈശവദശ പിന്നിട്ട് ബാല്യത്തിലേക്ക് വരികയാണ്.
Advocate Mons Joseph M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സ്കൂളിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി എം എൽ എ ഫണ്ട് പരമാവധി ഇവിടെ തന്നിട്ടുണ്ട്. എനിക്കതിൽ സന്തോഷമുണ്ട്. സ്കൂളിൽ പഴയ കെട്ടിടം നമ്മൾ നവീകരിച്ചു. അടിസ്ഥാന സൗകര്യം ഇപ്പോൾ ഈ ഹോള് പോലെ, ഓഡിറ്റോറിയം പോലെ മുന്നോട്ട് കുട്ടികൾക്ക് വേണ്ടി ഒരുക്കുവാൻ നമുക്ക് കഴിഞ്ഞു. അഡീഷണലായ ഒരു ക്ലാസ് റൂം കൂടി എം എൽ എ ഫണ്ടിൽ നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. പ്രവേശന കവാടം ഉൾപ്പെടെ ഇങ്ങോട്ട് കടന്നു വരുന്ന റോഡ് എല്ലാം നല്ല നിലയിലേക്ക് നവീകരിച്ചുകൊണ്ട് ഒരു കോളേജിൻ്റെ അന്തരീക്ഷത്തിലേക്ക് സത്യത്തിൽ ഈ സ്കൂള് ഇപ്പോൾ മാറ്റപ്പെ മാ- പ്രൗഢിയോടെ കാണുന്നു എന്നുള്ളൊരു സന്തോഷമുണ്ട്. അതനുസരിച്ച് കൂടുതൽ കുട്ടികൾ ഇവിടെ വരണം. കൂടുതൽ കുട്ടികൾ നേരത്തെ പഠിച്ചിരുന്ന സ്കൂളാണ്. ഇനിയും അതിനുവേണ്ടി നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും എല്ലാം വലിയ പരിശ്രമം ഉണ്ടാകണം. ഇന്ന് പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുവാൻ നമുക്ക് ഒറ്റക്കെട്ടായി ശ്രമിക്കാം.
Kaduthuruthy block panchayat president P V Sunil മുഖ്യപ്രഭാഷണം നടത്തി. ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, ഗ്രാമപഞ്ചായത്ത് vice president P Devadas, Kuravilangad A E O doctor K R Binduji, school headmistress Leena K, P T A president Sunil V തുടങ്ങിയവർ സംസാരിച്ചു. പത്ത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് വർണ്ണക്കൂടാരം സജ്ജമാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സജ്ജീകരിച്ചിരിക്കുന്ന ഹരിതോദ്യാനത്തിൽ കൃത്രിമമായി നിർമ്മിച്ച വെള്ളച്ചാട്ടം, അരുവി, കുളം, പാലം, ഏറുമാടം, ജൈവ പന്തൽ, ശലഭോദ്യാനം, വിവിധ ഫലങ്ങളുടെ ആകൃതിയിലുള്ള ഇരിപ്പിടങ്ങൾ, പക്ഷിമൃഗാദികളുടെ ശില്പങ്ങൾ, ഓപ്പൺ സ്റ്റേജ്, വിവിധ റൈഡുകൾ, ആകർഷകമായ കവാടം എന്നിവയുമുണ്ട്.
ഞങ്ങളുടെ സ്കൂളിൽ പുതിയ വർണ്ണക്കൂടാരം പണിതു. അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ആ, വെള്ളച്ചാട്ടമുണ്ട്, സീസോ ഉണ്ട്, കുറെ സാധനങ്ങളുണ്ട്. ഞങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ലതാണ്.
കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്ന സ്മാർട്ട് ക്ലാസ് റൂമിൽ ഇന്റർനെറ്റ് സൗകര്യത്തോടെ സ്മാർട്ട് ടി വി, കുഞ്ഞരങ്ങ്, ഭാഷാ വികസന ഇടം, കരകൗശല ഇടം, ഗണിത ഇടം ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പതിനൊന്നിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
Government U P school Kattampakku ഇന്ന് അവിടെ വർണ്ണക്കൂടാരം ഇങ്ങനെ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ വളരെ സന്തോഷത്തോടെയാണ് എല്ലാ ഇന്ന് സ്കൂളിൽ വന്നിരിക്കുന്നത്. അതിന് വളരെ ആക- കുട്ടികളെ ആകർഷിക്കുക, കുഞ്ഞു കുട്ടികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന തരത്തിലുള്ള പല പല കളി ഉപകരണങ്ങളൊക്കെ ഇവിടെ തുടങ്ങിയിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലാസ് റൂമിലാണെങ്കിൽ ഒത്തിരി ഒത്തിരി സാധനങ്ങൾ അവർക്ക്, പിന്നെ കാറ്, സൈക്കിൾ, അങ്ങനെ ഒത്തിരി സിസ പോലുള്ള ഒത്തിരി സാധനങ്ങളുള്ള കാരണം അവർക്ക് കൂടുതൽ ഒത്തിരി പിള്ളേരെല്ലാവരും ഒത്തിരി കൂടുതൽ ആകർഷിച്ച് അവരെ ഒത്തിരി നേരം അവിടെ കളിക്കാനും അങ്ങനെ പഠ- കളികളിലൂടെയുള്ള ഒത്തിരി പഠനങ്ങളിലേക്കൊക്കെ ഏഹ്, അവരെ ഏഹ്, വരാൻ സാധിക്കുന്നുണ്ട്.
I four U news, Ettumanoor.